Jayakesari ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ജസ്റ്റിസ് സൗമൻ സെൻ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആകും. കൊളീജിയം ശുപാർശ അംഗീകരിച്ച് കേന്ദ്രം നിയമന വിജ്ഞാപനം ഇറക്കി. ചീഫ് ജസ്റ്റിസ് നിതിൻ ജാംദർ വിരമിക്കുന്ന ഒഴിവിലേക്കാണ് നിയമനം. നിലവിൽ മേഘാലയ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ് ജസ്റ്റിസ് സൗമൻ സെൻ. കൊൽക്കത്ത സ്വദേശിയായ ജസ്റ്റിസ് സൗമൻ സെൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് അഭിഭാഷക വൃത്തി ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ കൊൽക്കത്ത ഹൈക്കോടതി ജഡ്ജിയായി. അതേ വർഷം തന്നെ മേഘാലയ ചീഫ് ജസ്റ്റിസായി നിയമിതനാവുകയും ചെയ്തു. ജനുവരി ഒമ്പതിനാകും സൗമൻ സെൻ കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി ചുമതലയേൽക്കുക. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ ഇരുപത്തിയേഴ് വരെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി അദ്ദേഹത്തിന് കാലാവധിയുണ്ട്. തിരുവനന്തപുരം പ്രസ് ക്ലബിന്റെ വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ ലോഗോ കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കർ പ്രകാശനം ചെയ്തു. Press club president S Sreekesh, secretary P R Praveen, treasurer V Vineesh, vice president Kovalam Satheesh Kumar, joint secretary Sajith Vazhayila എന്നിവർ പങ്കെടുത്തു. അറുപതാം വാർഷികത്തിന്റെ ഭാഗമായി ഒരു വർഷം നീളുന്ന പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പൊതുജനങ്ങളിൽ നിന്ന് ലോഗോ ഡിസൈൻ മത്സരത്തിലൂടെ ലഭിച്ച എൻട്രികളിൽ നിന്ന് കാരയ്ക്കാമണ്ഡപം വിജയകുമാർ, പി വി മുരുകൻ എന്നിവരടങ്ങിയ ജൂറിയാണ് വജ്ര ജൂബിലിയുടെ ലോഗോ തിരഞ്ഞെടുത്തത്. കോഴിക്കോട് കുന്നക്കാവ് സ്വദേശി പി കെ മുഹമ്മദ് റഹ്മത്തുള്ളയാണ് വജ്ര ജൂബിലി ലോഗോ ഡിസൈൻ ചെയ്തത്. ഇദ്ദേഹത്തിനുള്ള ക്യാഷ് പ്രൈസും സർട്ടിഫിക്കറ്റും വജ്ര ജൂബിലി ഉദ്ഘാടന ചടങ്ങിൽ സമ്മാനിക്കും. വിലാസിനി നോവൽ പുരസ്കാരം സലിൻ മാങ്കുഴിക്ക്. വിലാസിനി സ്മാരക സമിതിയുടെ ഇക്കൊല്ലത്തെ നോവൽ പുരസ്കാരം സലിൻ മാങ്കുഴിയുടെ ആനന്ദലീലയ്ക്ക് ലഭിച്ചു. മുപ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഡോക്ടർ കവടിയാർ രാമചന്ദ്രൻ ചെയർമാനും ഡോക്ടർ സാബു കേട്ടുക്കൽ, ശശികുമാർ സിതാര എന്നിവർ അംഗങ്ങളും കെ പി സായിരാജ് കൺവീനറുമായ ജൂറിയാണ് പുരസ്കാര നിർണയം നടത്തിയത്. ജനുവരി നാലിന് വൈകിട്ട് നാല് മണിക്ക് തിരുവനന്തപുരം പ്രൊഫസർ കൃഷ്ണപിള്ള ഫൗണ്ടേഷൻ ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ ചലച്ചിത്ര പ്രവർത്തകനും സാംസ്കാരിക ക്ഷേമനിധി ബോർഡ് ചെയർമാനുമായ മധുപാൽ അവാർഡ് സമ്മാനിക്കുമെന്ന് സമിതി general convener K P Sairaj, organising chairman advocate S K Suresh എന്നിവർ അറിയിച്ചു. കുമാരനാശാൻ, പ്രേം നസീർ എന്നീ പ്രതിഭകളുടെ ജീവിതത്തിലെ അവസാന ഘട്ടത്തെ അസാധാരണമായ രചനാ വൈഭവത്തോടെ വിളക്കി ചേർത്ത ആനന്ദലീല മാതൃഭൂമി ബുക്സ് ആണ് പ്രസിദ്ധീകരിച്ചത്. നോവൽ അവാർഡ് കൂടാതെ കല, സാഹിത്യം, ശാസ്ത്രം തുടങ്ങിയ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച മുപ്പത്തിമൂന്ന് പ്രതിഭകൾക്കുള്ള ശ്രേഷ്ഠ പുരസ്കാരങ്ങൾ കൂടി സമർപ്പിക്കുന്നതാണ്.
തിരുവനന്തപുരം കല്ലടിമുഖത്ത് വൃദ്ധസദനത്തിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചു. സംഭവത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. ഗ്യാസ് സിലിണ്ടർ മാറ്റിവെക്കുന്നതിനിടയിൽ സിലിണ്ടറിൽ നിന്ന് ചോർച്ചയുണ്ടായി തീ പടരുകയായിരുന്നു. ജീവനക്കാരായ മായ, രാജീവ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. വൃദ്ധസദനത്തിൽ നാൽപ്പത്തിയൊന്ന് അന്തേവാസികളാണ് ഉണ്ടായിരുന്നത്. ഇവരെ സുരക്ഷിതമായി പുറത്തിറക്കിയതിനാൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. തിരുവനന്തപുരം ഭാരതകേസരി മന്നത്ത് പത്മനാഭന്റെ നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത് ജയന്തി ആഘോഷം തിരുവാതിരകളി, ഗാനമേള എന്നിവയോടുകൂടി അനന്തപുരം നായർ സമാജത്തിന്റെ നേതൃത്വത്തിൽ നടത്തി. റീജൻസി ഗ്രാൻഡ് ഹോട്ടലിൽ വെച്ച് നടത്തിയ ജയന്തി സമ്മേളനം സുദർശൻ കാർത്തികപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. വി കെ മോഹൻ അധ്യക്ഷത വഹിച്ചു. അനന്തപുരം നായർ സമാജം ജനറൽ സെക്രട്ടറി പി ദിനകരൻ പിള്ള, വിചാരബിന്ദു ശ്രീകുമാർ, റാണി നായർ, കരകുളം ശശി എന്നിവർ സംസാരിച്ചു. തിരുവനന്തപുരം നഗരസഭാ മേയറായി ചുമതലയേറ്റ വി വി രാജേഷിനെ ബി ജെ പി വനിതാ വിഭാഗം അധ്യക്ഷ ജയശ്രീ ഗോപാലകൃഷ്ണൻ മേയർ ഓഫീസിലെത്തി പൊന്നാട അണിയിച്ച് ആദരിച്ചു. തിരുവനന്തപുരം നഗരത്തിലെ ബി ജെ പി കൗൺസിലർമാരുടെ വിജയത്തിന് രാപ്പകൽ ഭേദമന്യേ പ്രവർത്തിച്ച നേതാവാണ് ജയശ്രീ ഗോപാലകൃഷ്ണൻ. തലസ്ഥാനത്തെ നിരവധി സംഘടനകളുടെ ഭരണസാരഥ്യം വഹിക്കുന്ന ജയശ്രീ ഗോപാലകൃഷ്ണൻ എന്നും സൗമ്യതയുടെയും സമാധാനത്തിന്റെയും നിറകുടമെന്നാണ് തലസ്ഥാനത്തെ ജനങ്ങളുടെ അഭിപ്രായം. അശരണരുടെയും ആലംബഹീനരുടെയും തുണയാണ് ജയശ്രീ ഗോപാലകൃഷ്ണൻ. നല്ലൊരു പ്രാസംഗികയും കലാകാരിയും കൂടിയാണ് ഇവർ. ഗജരാജൻ നെല്ലിക്കാട്ട് മഹാദേവനും ഓർമ്മയായി. നിലമ്പൂർ കാടുകളിൽ നിന്നും നാട്ടിലെത്തി കുറച്ചു നാളുകൾ കൊണ്ട് തന്നെ ആനപ്രേമികൾക്കിടയിൽ പ്രിയങ്കരനായി മാറിയ നെല്ലിക്കാട്ട് മഹാദേവനും ഓർമ്മയായി. മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ മമ്മൂട്ടിക്കൊപ്പം തുറുപ്പുഗുലാൽ എന്ന സിനിമയിലും മുഖം കാണിച്ചിട്ടുണ്ട് മഹാദേവൻ.